ചൂടോടെയുള്ള മറുപടി പറഞ്ഞ് വന്ന് കുറേ ആൾക്കാർ സ്വീകരിച്ച്, കുറേ ആൾക്കാർ തെറി പറഞ്ഞ്, കുറേ ആൾക്കാർ സപ്പോർട്ട് ചെയ്ത്.
ഉം, കുറെ ആൾക്കാർ നല്ല തെറിയും പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
നല്ല തെറി പറഞ്ഞാൽ കുഴപ്പമില്ല, പക്ഷേ അതിനെക്കാട്ടിലും വലിയ തെറിയാണ് ഇപ്പോൾ കണ്ണൂരും കാസർഗോഡും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
എല്ലാവർക്കും നന്ദി. ആ തെറിക്കൊരു നിർത്തൽ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇത് പറയുന്നത്.
ഇത് ഭയങ്കര മോശമുള്ള ഏർപ്പാടാണ്. ഫേസ്ബുക്കിൽ വന്നിട്ട് ഒരാൾക്ക് ഫേസ്ബുക്ക് പ്ലേ ചെയ്യാൻ പറ്റാത്ത കോലത്തിലുള്ള തെറി പറഞ്ഞെങ്ങാൻ ഈ കണ്ണൂരിലുള്ള ആൾക്കാർ ആളാവാൻ നോക്കുക, കാസർഗോഡുള്ള ആൾക്കാർ അതിലും വലിയ ആളാവാൻ നോക്കുക, അതിലൊന്നും കാര്യമല്ല.
നിങ്ങൾ രണ്ട് ജില്ലക്കാരും സ്വയം നാറാണ്, സ്വയം നാറിക്കൊണ്ടിരിക്കുകയാണ് വേറെ ജില്ലക്കാരെ കാണുമ്പോൾ.
നിങ്ങൾ കുറച്ച് ആൾക്കാർ മാത്രമല്ല അവിടെ നല്ല ആൾക്കാരുള്ളത്. അവിടെ കുറേ ആൾക്കാർ ഇതൊന്നും സപ്പോർട്ട് ചെയ്യാത്ത ആൾക്കാരുണ്ടാവും. അവർക്കും കൂടി ബാധിക്കും നിങ്ങൾ ആ ജില്ലേൻ്റെ പേര് വെച്ചാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ അതിനു വേണ്ടി ഒന്ന് അത് ഒന്ന് കുറയ്ക്കുക. നിങ്ങൾ തെറി പറയുന്ന ഒഴിവാക്കി ഇതുപോലെ സംസാരിച്ച് കാര്യങ്ങൾ തീർക്കുക. തെറി പറഞ്ഞുകൊണ്ടൊന്നും ഒരു കാര്യവും കിട്ടാൻ പോകുന്നില്ല. നിങ്ങൾ നിങ്ങളെ പിന്നെ രണ്ട് ജില്ലക്കാരും നല്ലതാണെന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ടാണ് തെറി പറഞ്ഞു തുടങ്ങുന്നത്. പക്ഷേ രണ്ടും മോശമാകുകയാണ്. ഞങ്ങൾ കോഴിക്കോട് ജില്ലക്കാർക്ക് ഇതാണ് പറയാനുള്ളത്.